തൊട്ടടുത്ത വീട്ടിലെ വേസ്റ്റ് വെള്ളം നിക്ഷേപിക്കുന്ന കുഴിയിൽ നിന്നും മലിനജലം മണ്ണിനടിയിലൂടെ ഇറങ്ങി തങ്ങളുടെ കിണർ വെള്ളം മലിനമായി ഉപയോഗശൂന്യമായതായി കുടുംബത്തിന്റെ പരാതി. നാവായിക്കുളം ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ ഡീസന്റ് മുക്ക് പൊയ്കവിള വീട്ടിൽ ബാബുവും കുടുംബവുമാണ് പഞ്ചായത്തിനും ഹെൽത്തിനും ഡീസന്റ് മുക്ക് റെസിഡൻസ് അസോസിയേഷനുമൊക്കെ ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുള്ളത്.
നമ്മുടെ ഡീസന്റ് മുക്ക് ജംഗ്ഷനിലുള്ള നമ്മുടെ ഡീസന്റ് മുക്ക് റെസിഡൻസ് അസോസിയേഷനിലുള്ള ബാബു എന്ന് പറയുന്ന ആളുടെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ കഴിഞ്ഞ മാസത്തിലൊരു പരാതി കിട്ടിയായിരുന്നു. നമ്മുടെ അസോസിയേഷനിലൊരു പരാതി കിട്ടിയായിരുന്നു. അവരുടെ കിണറിലെ വെള്ളത്തിൽ ഒരു പിന്നെ കളർ വ്യത്യാസവും അതുപോലെ അതിൽ പിന്നെ സ്മെല്ലുണ്ടെന്ന് പറഞ്ഞുകൊണ്ടൊരു പരാതി കിട്ടിയായിരുന്നു. അത് ലാബ് റിപ്പോർട്ട് ഉൾപ്പെടെ വെച്ചാണ് തന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വന്ന് കിണർ നോക്കുമ്പോഴത്തേക്ക് ആ കിണറിൻ്റെ വെള്ളത്തിൽ മുകളിൽ പാട കെട്ടി അഴുക്ക് നിൽക്കുന്നത് പോലെ നമുക്കത് ബോധ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ പഞ്ചായത്തിൽ പരാതി കൊടുക്കുകയും ഹെൽത്തിൻ്റെ ഉദ്യോഗസ്ഥർ അത് വന്ന് പരിശോധിക്കുകയും ചെയ്തു. അപ്പം ഇവരുടെ ആ ഒരു കാഴ്ചപ്പാടിൽ തൊട്ട് അടുത്തുള്ളൊരു വീട്ടിൽ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസത്തിനകത്ത് വെച്ചിട്ട് ഒരു പുതിയ ഒരു കുഴി, ഒരു വേസ്റ്റ് കുഴി എടുത്തതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹെൽത്തിൻ്റെ ഉദ്യോഗസ്ഥർ ആ കുഴി പരിശോധിക്കുകയും അത് വിശദമായിട്ട് അത് പിന്നെ അതിൻ്റെ മേൾ മൂടി തുറന്ന് നോക്കാൻ പറ്റാത്തത് കൊണ്ട് അതിൻ്റെ സ്ലാബ് പൊട്ടിച്ച് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അതിനൊരു ദിവസം ഫിക്സ് ചെയ്ത് അവർ പോവുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ദിവസം അവർ ഫിക്സ് ചെയ്ത് വന്നു, കുഴി അതിൻ്റെ സ്ലാബ് പൊട്ടിച്ചു, അതിൻ്റെ ആഴം നോക്കി. അപ്പം ഈ വീട്ടുകാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ അഞ്ചടി താഴ്ച എന്നാണ് പറഞ്ഞത്. പക്ഷേ അവരുടെ അളവ് ഉദ്യോഗസ്ഥർ നോക്കുമ്പോഴത്തേക്ക് ഏഴര അടിയോളം താഴ്ച ഉണ്ടെന്നായിട്ടാണ് അറിയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പോംവഴിയായിട്ട് ഇനി അതിൽ നിന്ന് വരുന്നതാണോ ഇല്ലയെന്നുള്ളത് നമുക്കും അറിയത്തില്ല, ഉദ്യോഗസ്ഥർക്കും അറിയത്തില്ല. അപ്പോൾ അതൊന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥർ ഒരു ദിവസം ഫിക്സ് ചെയ്യും. ആ ദിവസത്തിൽ അവർ വരാമെന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു. പിന്നെ അവരൊരു പുതിയൊരു പോംവഴി പറഞ്ഞത്, ആ നിലവിലിപ്പോൾ എടുത്ത പുതിയ കുഴിയിൽ ബ്ലീച്ചിങ് പൗഡർ ഇട്ടുകൊണ്ട് കുറേ വെള്ളം അടിച്ച് നിറയ്ക്കുക. അപ്പോൾ ആ വെള്ളത്തിൻ്റെത് ഒരു ഏകദേശം ഒരു നാല് മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങനെ അതിൻ്റെ അതിൽ നിന്നുള്ള വെള്ളമാണെങ്കിൽ ആ ബ്ലീച്ചിങ് പൗഡറിൻ്റെ സ്മെല്ല് ഈ കിണറിലോട്ട് വരും. അപ്പോൾ അങ്ങനെ അതിൽ നിന്ന് അത് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അങ്ങനെ ആ ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥർ വന്നപ്പോഴത്തേക്ക് അത് ചെയ്യാൻ സമ്മതിച്ചില്ല എന്നുള്ളതാണ് അറിയുന്നത്. അതുപോലെ അതിനുശേഷം അപ്പോൾ ഇവർക്ക് ഇവരുടെ മെയിനായിട്ട് കുടിവെള്ള പ്രശ്നമാണ്. അപ്പോൾ അവർ നിരന്തരം ഞങ്ങളുടെ അടുത്ത് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, എന്തായി നമ്മളെ കുടിവെള്ള പ്രശ്നമാണ്, നിങ്ങളതിൽ വേണ്ടുന്ന രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് അവർ നമ്മളെയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് ആ ഒരു ലിമിറ്റുണ്ട്. പക്ഷേ എങ്കിലും നമ്മളതിനപ്പുറം നമ്മളൊരു അംഗം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ പരമാവധി ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ഇടപെടുന്നുണ്ട്. പക്ഷേ ഇതിനിടയ്ക്ക് നമ്മളവിടെ ടെസ്റ്റിന് വേണ്ടി അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഈ പിന്നെ പുള്ളിയുടെ സഹോദരൻ്റെ വീട് തന്നെയാണ് തൊട്ടടുത്ത് തന്നെ. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നിങ്ങൾ അങ്ങനെ ഈ ഒരു ആവശ്യത്തിനായിട്ട് ഇവിടെ വരേണ്ട കാര്യമില്ല, ഉദ്യോഗസ്ഥർ മാത്രം വന്നാൽ മതി എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. നമ്മൾ പിന്നെ തിരിച്ച് അതിന് വേറെ അഭിപ്രായമൊന്നും പറയുന്നില്ല, ഞങ്ങളതിന് വേണ്ടി നമ്മൾ പുറത്ത് മാറിക്കഴിഞ്ഞു. പക്ഷേ ഉദ്യോഗസ്ഥർ അവരുടെ അവരുടെ അടുത്ത് പറഞ്ഞു.
ഉദ്യോഗസ്ഥർ പോയായിരുന്നു.
അപ്പോൾ അവർക്ക് അവരെ റൂളുണ്ടല്ലോ, അവരെ റൂളിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന കാര്യങ്ങൾ ചെയ്തു.
ഉം.
പിന്നെ അതിനുശേഷം ഒരു ദിവസം അവർ നോട്ടീസ് കൊടുക്കാനായിട്ട് വന്നു, ഈ കുഴി മാറ്റി സ്ഥാപിക്കണമെന്നും.
ഉം.
പിന്നെ
അപ്പൊ ഈ കുഴിയിൽ നിന്നുള്ള ബാക്ടീരിയ ആണ് ഇങ്ങോട്ടുള്ളതെന്ന് എന്തെങ്കിലും
എന്നുള്ളതാണ് പൊതുവിൽ ഒരു നിഗമനം.
അവർ തന്ന പേപ്പറിൽ അങ്ങനെ അങ്ങനെ ഉണ്ടോ?
അങ്ങനെ വന്നിട്ടില്ല. പക്ഷേ അതിൽ കക്കൂസ് മാലിന്യത്തിൻ്റെ ആ ഒരു ഇത് വരുന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് സർട്ടിഫിക്കറ്റിലുള്ളത്.
അംശമാണ്. ഉം. ഉം. പക്ഷെ ഇത് കക്കൂസ് മാലിന്യം അല്ലല്ലോ, അത് വേസ്റ്റ് കുഴിയല്ലേ അവരെടുത്തേക്കുന്നത്.
വേസ്റ്റ് കുഴി എന്നാണ് പറയുന്നത്. പക്ഷേ അത് അത് പരിശോധിച്ചാലല്ലേ അറിയാൻ പറ്റുള്ളൂ.
ഉം.
അത് ആ കുഴിയിൽ നിന്നാണെന്ന് നമുക്ക് തുറന്ന് പറയാൻ അല്ല, ഉറപ്പായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അത് ഈ ഈ ടെസ്റ്റുകൾ എന്തെങ്കിലും നടത്തിയാലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ.
ഉം. ഉം.
പിന്നെ അപ്പോൾ ഇത് സമയത്ത് നടക്കാതെ വന്നപ്പോൾ ഹെൽത്തിൻ്റെ ആൾക്കാർ ഇവർക്ക് രേഖാമൂലം നോട്ടീസ് കൊടുക്കാൻ വന്നപ്പോൾ അവർ നോട്ടീസ് കൈപ്പറ്റിയില്ല. അപ്പോൾ അസോസിയേഷൻ്റെ ആളെന്നുള്ള നിലയ്ക്ക് എന്നെയും ക്ഷണിച്ചിരുന്നു, ഇവിടുന്ന് ഇവർ വിളിച്ചിരുന്നു, ഉദ്യോഗസ്ഥരും വാർഡ് മെമ്പറും ഒക്കെ വിളിച്ച് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും വന്നു. വന്നപ്പോഴത് അവർ നോട്ടീസ് കൈപ്പറ്റാത്തത് കൊണ്ട് എൻ്റെ സാന്നിധ്യത്തിൽ തന്നെ അവർ നോട്ടീസ് അവിടെ പിന്നെ പബ്ലിക് കാണത്തക്ക രീതിയിൽ ഒട്ടിച്ചിട്ട് പോയി.
ഒട്ടിച്ചു വെച്ചു.
പിന്നെ അവർ പതിനഞ്ച് ദിവസത്തിനകത്ത് അതിൻ്റെ അത് അറിയാമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
ആ ഇന്നിപ്പോൾ ഏകദേശം ഒൻപത് പത്താമത്തെ ദിവസത്തോളം ആയിക്കൊണ്ടിരിക്കുന്നു.
എന്താണ് ഇനി അതിന്റെ അതിന്റെ അടു- അടുത്ത അനന്തര നടപടി എന്താണ്?
അടുത്ത അനന്തര നടപടി എന്ന് പറയുമ്പോഴത്തേക്ക് ഉദ്യോഗസ്ഥർ തന്നെ അതിന് വേണ്ടുന്ന നടപടി സ്വീകരിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പതിനഞ്ച് ദിവസത്തിനൊക്കെ അവർ അവർ ടൈം കൊടുത്തിട്ടുണ്ട്. ഈ പതിനഞ്ച് ദിവസത്തിനകത്ത് അതിനെ ഒരു തീരുമാനമായില്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ അവർ ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
തൊട്ടടുത്ത് ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വീട്ടിലെ അടുക്കളയിലെ വേസ്റ്റ് വെള്ളം ഒഴുക്കിവിടുന്ന കുഴിയിൽ നിന്നാണ് മലിനജലം ഭൂമിക്കടിയിലൂടെ എത്തി തങ്ങളുടെ കിണർ വെള്ളവുമായി കലർന്ന് മലിനമാകുന്നതെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. മാത്രമല്ല, പഞ്ചായത്തിൽ നടത്തിയ പരിശോധനയിൽ ആരോഗ്യത്തിന് ഹാനികരമായ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയെന്നും തുടർന്ന് കിണർ വെള്ളം ഉപയോഗിക്കരുതെന്നാണ് തങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതെന്നും കുടുംബം പറയുന്നു.
ആ, ഇപ്പൊ ഈ കിണറ്റിലെ വെള്ളം ഉപയോഗിക്കുന്നില്ലേ?
ഉപയോഗിക്കുന്നില്ല.
അപ്പൊ എന്താണ് അതിന്റെ അവസ്ഥ?
ഇത് ഇതിപ്പോൾ ഒന്നര മാസമായി എൻ്റെ ഈ കിണറ്റിൽ നല്ല കണ്ണുനീര് പോലെ കിടന്ന വെള്ളമായിരുന്നു.
ഉം.
ഇപ്പോഴിത് ഈ എൻ്റെ അനിയനെന്ന് പറയുന്നവൻ്റെ വീട്ടിൽ ഒരു കക്കൂസ് കുഴി എടുത്ത്, ആ കക്കൂസ് കുഴി എടു ഒരു വേസ്റ്റ് കുഴി എടുത്ത് ആ വേസ്റ്റ് കുഴി എടുത്തതിന് ശേഷമാണ് എൻ്റെ ഈ ഇതിൽ ഇങ്ങനെ വന്നത്.
ഉം. ഉം.
നമ്മൾ എന്നിട്ടും ഈ റിസൾട്ട് കിട്ടുന്ന അന്ന് വരെ സംശയം തോന്നിയെന്ന് പറഞ്ഞാൽ വെള്ളം നമ്മൾ പൈപ്പിലടിച്ച് പൈപ്പ് നമ്മൾ പൈപ്പ് വഴിയാണ് എടുക്കുന്നത്.
ഉം. ഇതെങ്ങനെ സംശയം തോന്നിയത് വെള്ളത്തിൽ വ്യത്യാസം? ഉം.
എടുക്കുമ്പോൾ വെള്ളം ഓര് പോലെ വരുന്നു, കലങ്ങി വരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാനത് ഇറപ്പിച്ച് വീണ്ടും ഇറപ്പിച്ച് ഇപ്പം ഇറപ്പിച്ചിട്ട് ഇപ്പം ആറ് മാസത്തും കഴിഞ്ഞിട്ടാണ് ഇപ്പം വീണ്ടും ഇറപ്പിച്ചിട്ട് ഇപ്പോൾ ഒരു മാ ഒന്നര മാസം ആവേ ഉള്ളൂ.
ഉം. ഉം.
ഇറപ്പിച്ച് എടുത്തതിന് ശേഷം വീണ്ടും ടാങ്കെല്ലാം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി പിറ്റേന്ന് അടിച്ചപ്പോൾ പഴയ രീതിയിൽ തന്നെയാണ് ആ വെള്ളം വീണ്ടും വരുന്നത്.
ഉം. ഉം.
നമ്മൾ പിന്നീടാണ് മോള് പറഞ്ഞ് നമുക്കെങ്കിൽ കൊണ്ടുപോയി പരിശോധിക്കാമെന്ന് പറഞ്ഞു.
ഇതിനാണ് പരിശോധനയിലോട്ടൊക്കെ പോയത്. ഉം.
അവിടെ ചെന്ന് കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് വെള്ളം കോരിക്കൊണ്ട് വാ. ഇതിന് വെള്ളം എടുത്ത് ഈ മിനറൽ വാട്ടർ മേടിച്ച് ആ കുപ്പിയിലെ വെള്ളം കളഞ്ഞിട്ട് അതിൽ വെള്ളം എടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞു. അവിടെ കൊണ്ടു ചെന്നു കൊണ്ടു ചെന്ന് പരിശോധിച്ചു.
ഉം. ആ, മതി.
അപ്പോൾ
ഉം, മോളോട്. ഈ പരിശോധനയ്ക്ക് ശേഷം എന്താണ് സംഭവിച്ചത്?
ഇത് നമ്മൾ അമ്പത് വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണറാണ്.
ഉം.
നമ്മുടെ വീട്
അമ്പതല്ല, പത്തറുപത്തഞ്ച് വർഷമായി.
ഉം.
പത്ത് അമ്പത് വർഷമായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണറാണ്.
ഉം.
അച്ഛൻ്റെയൊക്കെ ഇത് കുടുംബമായിരുന്നു. അപ്പോൾ ഈ അമ്പത് വർഷത്തോളം ആൾക്കാർ വെള്ളമെല്ലാം വറ്റുന്ന സമയത്ത്, ഉണക്ക സമയത്ത് വരെ എന്തുമാത്രം ആളുകൾ ഇവിടെ വന്ന് വെള്ളം കോരിക്കൊണ്ട് പോയിട്ടുള്ളത്. അത് കണ്ണീര് പോലെ തെളിഞ്ഞ വെള്ളം, നല്ല ഊറ്റുള്ള കിണറുമാണ്.
ഉം.
പറഞ്ഞാല് ഒരിക്കൽ തൂത്ത്
ഉം.
അപ്പോൾ അത് അങ്ങനെ നമുക്ക് കണ്ണീര് നമ്മൾ അടിയിൽ നിന്ന് കോരിയ ഏറ്റവും അടിയിൽ വെള്ളം വറ്റാറായി കോരിയാൽ പോലും നല്ല തെളിഞ്ഞ വെള്ളമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യം ഇവിടെ റബ്ബറൊക്കെ ഉള്ളത് കാരണം ഞങ്ങൾ കരുതി ഈ റബ്ബറിൻ്റെ ഇലയെങ്ങാനും വന്നതുകൊണ്ടാണ് ഈ കളർ വ്യത്യാസം എന്ന് കരുതിയാണ് ഇറപ്പിച്ചത്. ഇറപ്പിച്ചതിന് ശേഷവും സെയിം ഇതുപോലെ തന്നെ കളർ വ്യത്യാസം വന്നു. അങ്ങനെ അത് കഴിഞ്ഞ് രണ്ട് ദിവസമായപ്പോൾ ഒരു പതിനാലാം തീയതി ഫെബ്രുവരി പതിനാലിനാണ് ഞാൻ വാട്ടർ അതോറിറ്റി വർക്കല വാട്ടർ അതോറിറ്റിയിൽ വെള്ളം ടെസ്റ്റിനായിട്ട് കൊടുക്കുന്നത്. ഏഴ് ദിവസം കഴിഞ്ഞ് ഇരുപത്തൊന്നാം തീയതിയാണ് എനിക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ റിസൾട്ട് തന്നിട്ട് അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അടുത്തെങ്ങാനും സെപ്റ്റിക് ടാങ്ക് പുതുതായിട്ട് വല്ലതും വന്നിട്ടുണ്ടോ, കാരണം ഈക്കോളയുടെ പ്രസൻസാണ് റിസൾട്ട് പറയുന്നത്. ഈക്കോളെ സാധാരണയായിട്ട് വരുന്നത് കക്കൂസ് മാലിന്യത്തിൽ നിന്ന് വരുന്ന വൈറസാണ്, അല്ലാതെ വേറെ വേസ്റ്റ് കുഴിയിൽ നിന്ന് വരുന്ന വൈറസ് അല്ല. കക്കൂസ് മാലിന്യത്തിലാണ് സാധാരണ ഈക്കോളെ പ്രസൻസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ആ വെള്ളം ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ് നിങ്ങളെന്തെങ്കിലും നിങ്ങളേതായ രീതിയിൽ പഞ്ചായത്തിലോ എവിടെയെന്ന് വെച്ചാൽ പരാതി കൊടുക്കാൻ പറഞ്ഞു. പിറ്റേ ദിവസം ഇരുപത്തിരണ്ടാം തീയതി തന്നെ ഞാൻ ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് കംപ്ലൈൻറ്റ് കൊടുത്തായിരുന്നു. പുള്ളി ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഹെൽത്ത് ഹെൽത്തിൽ നിന്ന് അവർ നല്ല രീതിയിലാണ് നമ്മളോട് സഹകരിച്ചത്. ഒരു മൂന്നാല് തവണ വന്നു. എന്നിട്ട് അവരൊരു സൊല്യൂഷൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ബ്ലീച്ചിങ് പൗഡർ നേരത്തെ പറഞ്ഞ പോലെ ബ്ലീച്ചിങ് പൗഡർ കലക്കി നോക്കാമെന്ന് പറഞ്ഞിട്ട് പുള്ളി ഉദ്യോഗസ്ഥർ ബ്ലീച്ചിങ് പൗഡറുമായിട്ട് വന്നു. നമ്മളിവിടെ മോട്ടറെല്ലാം എടുത്ത് വെച്ചു വെള്ളം വറ്റിക്കാൻ വേണ്ടി. പക്ഷേ അവർ സഹകരിച്ചില്ല. അത് ചെയ്യാനായിട്ട് അവർക്ക് അവർ സമ്മതമല്ല എന്ന് പറഞ്ഞ് പിന്നെ അവരെല്ലാം തിരിച്ചു പോയി. ഹെൽത്തിൽ നിന്ന് ആൾക്കാരെല്ലാം തിരിച്ചു പോയി. പിന്നെ അവരൊരു പതിനഞ്ച് കുറച്ച് അതും കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് കഴിഞ്ഞ ശനിയാഴ്ചയാണ് അവർ നോട്ടീസുമായിട്ട് വരുന്നത്. ഇതിൻ്റെ നടപടി എടുത്തില്ല എന്നിട്ട് പതിനഞ്ച് ദിവസത്തെ സമയം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നോട്ടീസ് ഇടും.
ഉം. ഈ പതിനഞ്ച് ദിവസം എന്തിനാണ് കൊടുത്തേക്കുന്നത്?
അതെനിക്ക് നമുക്കും ആ നോട്ടീസിലെ കണ്ടന്റ് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്നാലും കുഴി മൂടി ഇതിനൊരു പരിഹാരം കണ്ടെത്തി നൽകണമെന്നാണെന്നാണ് എൻ്റെ വിശ്വാസം.
ഉം. എന്തായാലും അപ്പൊ നിങ്ങൾക്ക് തന്നിരിക്കുന്ന സർട്ടിഫിക്കറ്റിൽ ഈ കക്കൂസ് മാലിന്യത്തിന്റെ അളവുണ്ടെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അല്ലെങ്കിൽ ആ വാട്ടർ അതോറിറ്റി തന്നതിൽ അവിടെ പറഞ്ഞത് കക്കൂസ് മാലിന്യത്തിൻ്റെ സാന്നിധ്യം ഈക്കോളൈ എന്ന് പറയുന്ന ബാക്ടീരിയ ഉണ്ടെന്നാണ് പറഞ്ഞത്.
അതായത് വാട്ടർ അതോറിറ്റിയാണോ നൽകാനുള്ള ഹെൽത്ത് ഡിവിഷനാണോ നൽകാനുള്ളത്?
വാട്ടർ അതോറിറ്റിയുടെ ലാബ്, അവിടെ ലാബുണ്ട്, അവിടെ ലാബിലാണ് ടെസ്റ്റ് ചെയ്തത്.
ലാബ്. ആ ആ ഓക്കെ.
എല്ലാ വാട്ടർ അതോറിറ്റിയും ലാബില്ലെന്ന് നമ്മുടെ വർക്കല രഘുനാഥപുരത്തുള്ള വാട്ടർ അതോറിറ്റിയിൽ ലാബുണ്ട്. ലാബിൽ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് പറയുന്നത്.
ഉം.
എണ്ണൂറ്റമ്പത് രൂപ ഫീസുണ്ട്. രണ്ട് ലിറ്റർ വെള്ളമാണ് നമ്മൾ കൊണ്ട് കൊടുക്കേണ്ടത്.
അണ്ണാ, അപ്പൊ ഈ ഞാൻ അണ്ണൻ ഞാൻ പിടിച്ചോളാം.
ഉം.
ഈ ഒരു ആരോപണത്തിൽ അണ്ണൻ എന്താണ് മറുപടി പറയാനുള്ളത്?
ആരോപണത്തിന് മറുപടി പറയാൻ എനിക്ക് പ്രത്യേകിച്ച് മറുപടി എന്ന് പറഞ്ഞാൽ എൻ്റെ കുഴി നിങ്ങൾ കണ്ടല്ലോ, ഇതെന്ന് പറഞ്ഞാൽ വേസ്റ്റ് കുഴിയാണ്.
ഓ ആ.
ഏ? ഈ വേസ്റ്റ് കുഴിയിൽ നിന്ന് അല്ല, വേസ്റ്റ് വേസ്റ്റ് വെള്ളം പോണ കുഴി.
കക്കൂസ് കുഴിയല്ല. ആ ആ ഓക്കെ.
അത് ഇപ്പോൾ എടുത്തിട്ട് രണ്ട് മാസമേ ഉള്ളൂ, രണ്ട് മാസമേ ഉള്ളൂ.
ഉം.
മറ്റേ കുഴി ഇടിഞ്ഞ് താന്നത് കൊണ്ട് ഇങ്ങോട്ട് മാറ്റി എടുത്തു, രണ്ട് മാസമേ ആയിട്ടുള്ളൂ.
ഉം. ഓക്കെ. ഉം.
പിന്നെ ഇതിൽ നിന്ന് ഏകദേശം അഞ്ച് മീറ്ററോളം എൻ്റെ കിണർ, അഞ്ച് മീറ്റർ ഇല്ല എൻ്റെ കിണർ, ഇതാണ് എൻ്റെ കിണർ.
ഉം. അഞ്ച് മീറ്റർ ഇല്ല. ഉം. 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 ഉം.
ഏഹ് അതിൽ ഈ വെള്ളം പോയിട്ടില്ല.
ഉം.
അത് ഈശൻ്റെ ആനുകൂല്യം എനിക്ക് ഒരു പ്രശ്നം എനിക്കില്ല, ഇല്ല.
അപ്പൊ അതിൽ യാതൊരു പ്രശ്നവുമില്ല. ഓക്കെ,
അത് ഈ പറയുന്ന ആരോപണം പറയുന്ന കിണറുമായിട്ട് ഇവിടെ നിന്ന് ഏകദേശം ഇരുപത് മീറ്റർ ആ ദൂരമുണ്ട്, ദൂരമുണ്ട്.
ഉണ്ട്. ഉം,
അതും നല്ല പാരാണ്, മണൽ മണ്ണല്ല, മണലല്ല, പാരാണ് ഇത്.
ഉം, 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 ഉം,
നല്ല കട്ടിയുള്ള സ്ഥലമാണ്.
ഉം.
അതിന്ന് എങ്ങനെ പോയെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പോകുന്നത് അവര് പോയെന്നല്ല, പോകുന്നെന്ന് അവര് പറ ആരോപിക്കുന്നു.
അപ്പൊ താങ്കളുടെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം ഈ പ്രശ്നം കൊണ്ടല്ല.
ഒരിക്കലും ഇല്ല, എന്റെ മാത്രമല്ല, ഉദ്യോഗസ്ഥർ വന്നിട്ട് അവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ,
അവര് വന്ന് നോക്കിയിട്ട് ഇത് പോകാൻ ഒരു വഴിയില്ലെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
പക്ഷേ അവര് പറയുന്നത് അവർക്ക് അവിടെ കൊടുത്ത സർട്ടിഫിക്കറ്റിൽ കക്കൂസ് മാലിന്യത്തിന്റെ ഘടകം അടങ്ങിയിരിക്കുന്നു.
അതിനി അവർ ഇവിടുന്ന് ഇവിടുന്ന് എടുത്ത് പരിശോധിച്ച് വേറെ ഉണ്ടോന്ന് പരിശോധിച്ചതെന്ന് എനിക്കറിയില്ല. <laughs> അവര് അവരാണ് പരിശോധിച്ചത്, എനിക്കറിയത്തില്ല.
അപ്പൊ എന്താണ് അണ്ണാ ഇത് ഇത് ഇതിനൊരു പോംവഴി എന്താണ്?
അതിൽ ഞാൻ ഞാൻ നിരപരാധിയാണ്, എനിക്കറിയില്ല.
ഇതിനൊരു പോംവഴി?
പോകുമ്പോഴെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, അത് അവര് തന്നെ തീരുമാനിക്കണം.
ആ
എന്നെ ഉദ്യോ ഇവർ ഉദ്യോഗസ്ഥര് നോക്കട്ടെ, ഉദ്യോഗസ്ഥർ അവര് അവരത് വന്ന് നോക്കി അവരത് തെളിയിച്ചിട്ട് ആ പൊട്ടിച്ച് പരിശോധിച്ചെന്ന് പറഞ്ഞാൽ പൊട്ടിച്ചിട്ട് ആഴം നോക്കണമെന്ന് അവർ പറഞ്ഞോളൂ.
ആ ഇത് പൊട്ടിച്ച് പരിശോധിച്ചോ? ഓ ഓ ഓ
ആഴം നോക്കണമെന്ന് പറഞ്ഞാൽ ആഴം നോക്കി അവർ പോയി.
ഓ എന്താണ് അവരിപ്പോ പറഞ്ഞേക്കുന്നത്?
ആ അവരൊന്നും പറഞ്ഞിട്ടില്ല.
എന്താണ്? ആ,
അവർ വന്ന് നോക്കിയിട്ട് പോയി, ഇതൊന്ന് പോകാൻ വഴി, ഇതൊന്ന് പോകാൻ അവർ വേറെ വഴിയും കാണുന്നില്ല എന്നാണ് പറഞ്ഞത്, എന്നോട് പറഞ്ഞത്.
ഇതിൽ നിന്ന്. ഓ, അത് ശരി, അത് ശരി.
എന്നോട് പറഞ്ഞത് അങ്ങനെയാണ്, ഇനി വേറെ എനിക്കറിയില്ല.
ആ
ഇതാണ് എന്റെ സത്യാവസ്ഥ.
ആ നോട്ടീസ് എന്താ?
ആ ഒരു നോട്ടീസ് അവരെന്തോ ഒരു നോട്ടീസ് കൊണ്ടുവന്ന് ഇവിടെ ഒട്ടിച്ചു. ഒട്ടിച്ചല്ല, ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് ഒപ്പിടണമെന്ന് പറഞ്ഞു. ഞാൻ ഒപ്പിട്ടില്ല. ഞാൻ പറഞ്ഞു ഇതിന്ന് നിങ്ങൾ അവരെന്ത് തെളിയിക്ക് തെളിയിച്ചെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു നിങ്ങൾ എന്ത് തെളിയിച്ചു?
ആ,
തെളിയിച്ചായിട്ട് എനിക്കൊരു ഉറപ്പില്ല, ഞാൻ അറിഞ്ഞില്ല.
ഓക്കെ ഓക്കെ.
ആ അതുകൊണ്ട് അതിൽ എനിക്ക് ഒപ്പിടാൻ കഴിയില്ല. ആ ഇല്ല, ഞാൻ വായിച്ചു നോക്കിയിട്ടില്ല.
ആ, അല്ല, ആ നോട്ടീസ് അണ്ണൻ വായിച്ചു നോക്കിയായിരുന്നു?
ആ വായിച്ചു, മോനാണ് വായിച്ചത്, ഞാനാണ് വായിച്ചത്.
എന്താണ് എ- എന്താണ് എഴുതി എന്താണ് എഴുതിയിരുന്നത്?
എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരൊന്ന് നോക്കി ഇങ്ങനെ വെള്ളം സാധ്യതയെന്ന് പറഞ്ഞേക്കുന്നവര്, അല്ല അവരിത് പൂർണ്ണമായിട്ടൊന്നും അവർ പറഞ്ഞില്ല.
ഉം. ഓ, അപ്പൊ താങ്കളുടെ പൂർണ്ണ വിശ്വാസം ഇതിൽ നിന്നുള്ള പ്രശ്നമല്ല അല്ലേ?
ഒരിക്കലും അല്ല എന്നാണ് എന്റെ വിശ്വാസം. കാരണം ഇതൊന്നും അടുത്താണ് അവരെ കുഴിയുള്ളത്, പക്ഷെ അത് ഇന്നുവരെ പരിശോധിച്ചിട്ടില്ല. അവർക്കൊരു കുഴിയുണ്ട്, കക്കൂസ് കുഴി അവിടെ ഉണ്ട് താഴെ, അവർക്കും ഉണ്ടല്ലോ കക്കൂസ് കുഴി, അത് നോക്കിയിട്ടില്ല ഇതുവരെ. അതിനി അറിയില്ല, എനിക്കറിയില്ല. ഞാൻ എന്റെ സംശയം പറഞ്ഞു, അവരെ സംശയമാണ് ഇത്, ഇതിപ്പോ ഒരു സംശയം മാത്രമാണ്. അവരിത് പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. അവർ പറയുന്നതാണ് വെളിയിലൊക്കെ പറഞ്ഞ് ഞാൻ അറിഞ്ഞു പറഞ്ഞെന്ന് പറയുന്നത് ഇതെന്നാണ് പോകുന്നതെന്ന് കക്ഷി പറഞ്ഞതാണ്, അല്ല വേറെ ആരും പറഞ്ഞിട്ടില്ല, ഉദ്യോഗസ്ഥർ പോലും പറഞ്ഞിട്ടില്ല ഇതൊരു ഇങ്ങനെ ഒരു സംഭവമാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടേ ഇല്ല.
ഉം,
ഇത് അവരാണ് പറയുന്നത്, അല്ല ഉദ്യോഗസ്ഥരൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഉദ്യോഗസ്ഥർ തെളിയിക്കും കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ച് മുന്നോട്ട് പോവാം.
ഉം, ഉം, ഉം.
നിയമാനുസൃതമുള്ള ദൂരത്തേക്കാൾ കൂടുതൽ ദൂരമുറപ്പിച്ചാണ് തങ്ങൾ വേസ്റ്റ് കുഴി എടുത്തിട്ടുള്ളതെന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഈ വേസ്റ്റ് കുഴിയുടെ തൊട്ടടുത്തായാണ് തങ്ങളുടെ കിണർ സ്ഥിതി ചെയ്യുന്നതെന്നും തങ്ങളുടെ കിണറ്റിലെ വെള്ളത്തിന് യാതൊരു മാറ്റമോ നിറവ്യത്യാസമോ ഇല്ലെന്നും ഇവർ ഉറപ്പു പറയുന്നു. പരിസരത്തെ വീടുകളിൽ നിന്നും ചുമട്ടുവെള്ളം കോരി തങ്ങൾ മടുത്തു എന്നാണ് കിണർ വെള്ളം മലിനമായി എന്നാരോപിക്കുന്ന കുടുംബം പരാതി പറയുന്നത്.
ഈ വീട്ടിൻ്റെ മുറ്റത്തിരുന്ന് ഉണ്ണുന്ന പോലെ അകത്ത് ഒരു ബക്കറ്റ് ഒരു തുള്ളി വെള്ളം അകത്തെടുത്തോണ്ട് വെക്കാൻ പറ്റത്തില്ല.
പറയാം.
കാല് തേയ്മാനം, കാലിൻ്റെ മുട്ട് തേയ്മാനം കൊണ്ട് അങ്ങനെ ഞാൻ കിടന്ന് കഷ്ടപ്പെട്ട് കുളിക്കാൻ ഒരു തുള്ളി വെള്ളം കുടിക്കാൻ കഴുകാൻ പോലും അപ്പുറത്തെടുത്തോണ്ട് വെക്കത്തില്ല.
ഉം,
എടുത്തോണ്ട് വെച്ചാൽ തന്നെ അന്നത്തെ ദിവസം ഞാൻ ഞാൻ ഒരാഴ്ച കിടപ്പായി പോകും. പിന്നെ ഗുളികയും മരുന്നും കഴിച്ചാണ് പണ്ടത്തെ കണക്ക് പിന്നെ മുട്ട് ഒരുവിധം ഭേദമായി വരുന്നത്.
ഉം.
അങ്ങനെ ഞാൻ കിടന്ന് കഷ്ടപ്പെടുകയാണ് ഞാൻ ചെയ്യുന്നത് ഒന്നൊന്നര മാസം കൊണ്ട്.
നിലവിൽ ഇപ്പം അച്ഛനും
ഉം.
നിലവിലിപ്പം അച്ഛനും അമ്മയും മാത്രമാണ് ഈ വീട്ടിൽ. രണ്ടുപേരും പ്രായമായവരാണ്. അപ്പം വെള്ളം ആ അപ്പുറത്തുള്ള വീടിൽ നിന്ന് ചുമന്ന് ഇവിടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ എന്ത് ബുദ്ധിമുട്ടുള്ള കാര്യം.
ഉം. അപ്പൊ ഈ കുളിക്കാനോ ഒന്നും ഉപയോഗിക്കുന്നില്ല?
അപ്പം ഈ ഒന്നര മാസം ഇല്ല ഇല്ല ഒന്നിനും ഉപയോഗിക്കുന്നില്ല.
ഉം. ഉം.
കുളിക്കുമ്പോൾ ചെറിയ ദേഹത്തൊരു ചൊറിച്ചിൽ പോലെ അനുഭവപ്പെട്ടതുകൊണ്ട് ഇപ്പോൾ കുളിക്കാനും ഉപയോഗിക്കുന്നില്ല, ഒന്നിനും ഉപയോഗിക്കുന്നില്ല, വെള്ളം എടുക്കുന്നില്ല.
ഉം.
പിന്നെ നമ്മൾ മോട്ടോർ അടിച്ചിടുന്നത് ക്ലോസറ്റ് ഫ്ലഷ് ചെയ്യാൻ മാത്രമായിട്ടാണ് യൂസ് ചെയ്യുന്നത്, അല്ലാണ്ട് ഒന്നിനും യൂസ് ചെയ്യുന്നില്ല. എല്ലാത്തിനും ചുമ പുറത്തുനിന്ന് ചുമന്നാണ് എടുക്കുന്നത്.
ഉം. മതി.
എന്നാൽ ആരോപണ വിധേയനായ കുടുംബനാഥൻ വിജയകുമാർ പറയുന്നത് പഞ്ചായത്തും ഹെൽത്തുമെല്ലാം നിയമാനുസൃതമായ നടപടികൾ സ്വീകരിക്കട്ടെ എന്നാണ്. News desk, Varkala media.